മച്ചാമാരെ, GIRISH VENNALA VLOGS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റൂട്ട് ഫിഫ്റ്റീൻ ഹോം സ്റ്റേയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആതിരപ്പള്ളിയിലെ വിശേഷങ്ങളും ഹോം സ്റ്റേയുടെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. മലയാളികളുടെ പ്രിയ താരം ദേ അഞ്ജലി ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്.
ഹായ്.
പ്രേക്ഷകരോട് എന്താണ് ചേച്ചി പറയാനുള്ളത്?
കുറെ കാലമായി റൂട്ട് ഫിഫ്റ്റീനിലേക്ക് വരണം എന്ന് ആഗ്രഹം പറയണു. ആ, അതുപോലെ ഗിരീഷ് ചേട്ടന്റെ സ്വന്തം സ്ഥാപനമാണ് റൂട്ട് ഫിഫ്റ്റീൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും വാഗ്ദാനം കൊടുക്കല്ലാതെ വരാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോ നമ്മുടെ ഈസ്റ്റ് കോഡ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ട്. അത് ഈസ്റ്റ് കോഡിലെ മക്കളാണ്. അത് കാവണി, അൻവി, വൈഷ്ണവി, അമ്പാടി, പിന്നെ നമ്മുടെ സ്വന്തം കൃഷ്ണകുമാർ കിച്ചുവേട്ടൻ. ഇനി എല്ലാവരും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ റൂട്ട് ഫിഫ്റ്റീൻ അങ്ങോട്ട് ആ, അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. പെട്ടെന്നുള്ള പ്ലാൻ ആയിരുന്നു, പക്ഷെ ശരിക്കും എൻജോയ് ചെയ്തു. ആ, പിന്നെ അതേപോലെ നല്ല റൂംസ് സ്പേഷ്യസ് ഒക്കെ ആയതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് ലാവിഷായിട്ട് കിടക്കാനൊക്കെ പറ്റി. കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങളിങ്ങനെ പോകെ പോകെ പറയാം. ഇപ്പൊ റൂട്ട് ഫിഫ്റ്റീനിൽ ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്.
അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് അതിരപ്പള്ളിയിലും അതേപോലെ തന്നെ റൂട്ട് ഫിഫ്റ്റീൻ്റെ മുഴുവൻ കാഴ്ചകൾ ഈ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്. സ്കിപ്പ് അടിക്കാതെ കാണോട്ടാ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ അൻവിയും അതുപോലെ തന്നെ ആവണിയും എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഹോട്ടലിലേക്ക് ഓടിക്കയറാണ്. ചെറിയ മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹോട്ടലിലേക്ക് ഓടിക്കയറി. അവിടെ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ കിച്ചുബായി എണീറ്റിട്ടില്ല കേട്ടോ. കിച്ചുബായി ദോശയിൽ അങ്ങനെ പിടിച്ചേക്കണേണ്. ദോശയും പൊറോട്ടയൊക്കെ മാറി മാറി കിച്ചുബായി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള വൃന്ദാവൻ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയത്. അവിടെ അത്യാവശ്യം നല്ല ഭക്ഷണമാണ്. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും നമ്മുടെ റൂട്ട് ഫിഫ്റ്റീനിലേക്ക്.
റെസ്റ്റോറന്റിൽ നിന്ന് പുട്ട്, മുട്ടക്കറി, നെ- മസാല ദോശ, നെയ്റോസ്റ്റ്, സാമ്പാർ, ഇഡ്ഡലി, അങ്ങനെ പല പല ഭക്ഷണങ്ങൾ കഴിച്ച് വരികയാണ്.
നെയ്റോസ്റ്റ്, സാമ്പാർ, ഇഡ്ഡലി.
ഈശ്വരാ.
റോഡ് ഫിഫ്റ്റീനില്
അങ്ങനെ റൂട്ട് ഫിഫ്റ്റീനിലേക്ക് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ റൂട്ട് ഫിഫ്റ്റീനിലേക്ക് കയറുവാണ്. ഇത് കണ്ടോ? Ten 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 ten.
ഏ റൂട്ട് ഫിഫ്റ്റീനിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒന്നുകൂടി വരാം നമുക്ക്. ഒന്നും കൂടി റിവേഴ്സ് എടുക്ക്.
ഏ, ഇനി ഇനി പുറത്തിറങ്ങും നമ്മൾ, ഇനി പുറത്തിറങ്ങും.
ആ റിവേഴ്സ് എടുക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് ഒന്നും കൂടി ഇങ്ങനെ വരാന്നേ. അടിപൊളിയല്ലേ? ആ ഗിരീഷ് അങ്ങോട്ട് പോയി. ആ പോ അങ്ങോട്ട്.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോഴേ ആദുവാവ് ഉറങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ ആദുവാവിനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അജിത്ത് വാവയുടെ കൂട്ടിരിക്കണായിരുന്നു. അപ്പോൾ ആദുവാവൊക്കെ ഉള്ളതും അജിത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് ദേ നമ്മുടെ അഞ്ജലി ചേച്ചി മുകളിലേക്ക് പോകണ്ടേ.
ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി. ആദുവാവ് ഉറങ്ങുന്നോണ്ട് അജിയേട്ടൻ ഇവിടെ ആദുവിന്റെ കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി രണ്ടുപേരും എണീറ്റ് കിടക്കുക കേട്ടോ. അതേ കൊടുത്തിട്ട് തരാം ഭക്ഷണം.
കിച്ചു ഭായ് എങ്ങനെയുണ്ട്?
യെസ്, ഇത് പൊളിയല്ലേ മറ്റേ പൊളി പൊളി. അതായത് ഒറിജിനൽ ഓക്സിജൻ കിട്ടണമെങ്കിൽ വന്നാ നമ്മൾ സിറ്റിയിൽ എറണാകുളത്തല്ലേ താമസിക്കുന്നത്, പോകാ പൊല്യൂഷൻ.
പോകാ പോകാ പോക ശ്വസിച്ച് നടക്കണത്.
ഇത് കുറച്ച് ഓക്സിജൻ എടുത്ത് നമുക്ക് കിട്ടും.
ഒരു ഒരു വർഷത്തേക്കുള്ളത് അങ്ങോട്ട് സ്റ്റോർ ചെയ്തിട്ട് പോയിക്കോ.
അല്ല, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം വന്നാ വന്നാലേ കിട്ടുള്ളൂ. ഇത് ഓക്കെ, കുറെ അസുഖം വരില്ല ഭൈ.
നമ്മുടെ കിച്ചുബായ് പറഞ്ഞിട്ടല്ല, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നാൽ ഒരു അസുഖം വരില്ലെന്ന് പറയണ ഇവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്ത. ഇവിടുത്തെ വൈബാണ്ടോ, മഴയുള്ള കാരണം നല്ല തണുപ്പും കിണ്ണം വൈബ്. ആദ്യമാവേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
അതെ
കഴിച്ചോ? ആ അതേ, ആദ്യമാവൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പോകാനായിട്ട് athirappilly കാണാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോ ഇതിപ്പോ തരാം.
കാണൂല.
എല്ലാവരും റെഡിയായി athirappillyക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
എല്ലാരും
ഹായ് ഹായ്, ഇത് വേലാങ്കനാണ് ഞങ്ങളെ കൂട്ടത്തില്.
അപ്പൊ ഈ സ്ക്വാഡിലുള്ള എല്ലാരും ഇപ്പൊ ഈ റൂമിന്റെ ഹാളിലുണ്ട്. ഇത്ര നേരം പലരും പല ഭാഗത്തൊക്കെ ആയിരുന്നു. ഇപ്പൊ എല്ലാരും കഴിച്ചു റെഡി ആയിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഇവിടുന്ന് ഔട്ടിംഗ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് ആരൊക്കെയാന്ന് പറയാം. സന്തോഷ് ഏട്ടൻ, ഫിസിക്സ് പ്രൊഫസർ, അജയ്, അമ്പാടി, അൻവി, ആവണി, വൈഷ്ണവി, എന്റെ അമ്മ, അജയേട്ടൻ, ആദുവാവ, സനു, സനുവിന്റെ ഭാര്യ ഐശ്വര്യ, വീണ, സന്തോഷ് ചേട്ടന്റെ വൈഫ്, കിച്ചു ചേട്ടൻ, അപ്പുന്റെ ഭാര്യ സന്ധ്യ, സന്ധ്യയുടെ ബ്രദർ സന്ദീപ്, അപ്പുന്റെ സന്ധ്യയുടെ മോള് മിത്തു, അങ്ങനെ എല്ലാരും. പിന്നെ ഞാൻ മൈസെൽഫ് അഞ്ജലി. അപ്പൊ ഞങ്ങൾ എല്ലാവരുമാണ് ഈ സ്ക്വാഡുകാര്. അപ്പൊ ഞങ്ങള് ഗിരീഷ് ചേട്ടന്റെ റൂട്ട് ഫിഫ്റ്റീൻ ഒരിക്കൽ കൂടെ ആശംസകൾ അറിയിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും റൂട്ട് ഫിഫ്റ്റീൻ കെ.
ജയ്
അപ്പൊ
അതിരപ്പള്ളിക്ക്
ജയ്
ടൂർ പ്ലാൻ ചെയ്ത അൻവിക്ക്, എല്ലാരും ആബ്സെൻസ് ഇല്ലാതെ വന്ന എല്ലാവർക്കും
പ്രോഗൈ മല്ലു ചാനലിന്റെ ഓണറാണ്.
അതെ, പ്രോഗൈ
subscribe to Progemallu guys please.
പ്രത്യേകിച്ച് ഫയർഫോഴ്സിനും പോലീസിനും വേറെ ചാനലാണ്
ഒരു ചാനലിനെ വെല്ലുവിളിച്ചുകൊണ്ട് യുവതലമുറയിലുള്ള മറ്റൊരു പ്രതിഭ അൻവി, അൻവിയുടെ ചാനലിനെ കുറിച്ച്
പ്രോഗൈ മല്ലു.
എന്നെ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യണ്ടേ, GIRISH VENNALA VLOGSഉം സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോഗെയിമല്ലുവും Subscribe ചെയ്യണം.
പറയുകയാണ്. ആവണി, come on. സബ്സ്ക്രൈബ് ചെയ്യണം, അതും കൂടെ പറയാണ്. അപ്പൊ അങ്ങനെ എല്ലാ വ്ളോഗും സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടുതൽ ഏറ്റവും ആധികാരികമായി സംസാരിക്കുന്നത്, സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, അത് പറയുന്നതൊന്നും തമാശയല്ല, നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞങ്ങള് അതെ ഫിസിക്സ് പ്രൊഫസർ സന്തോഷ് ചേട്ടനെ
പക്ഷെ ഈ ഈ എപ്പിസോഡ് രണ്ട് മണിക്കൂർ പോവേ.
അയ്യോ, അപ്പൊ എനിക്ക് രണ്ടു മണിക്കൂറത്തെ കുറഞ്ഞാൽ മതി.
സ്വാഗതം ചെയ്യുന്നു. സന്തോഷ് ചേട്ടാ, പ്ലീസ് റൂട്ട് ഫിഫ്റ്റീനെ കുറിച്ച് രണ്ട് സെക്കൻഡിൽ കുറഞ്ഞ വാക്കുകൾ.
രണ്ട് സെക്കൻഡാ രണ്ട് മണിക്കൂർ കുറയ്ക്കും.
ഹലോ,
ആ ബഹുമാനപ്പെട്ട
റൂട്ട് ഫിഫ്റ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ സ്കോഡിലെ എല്ലാ മെമ്പേഴ്സിനും ഒത്തുചേരാൻ പറ്റിയ ഒരു വളരെ നല്ല സ്ഥലം, ഒരു നല്ല വൈബ്. തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും ഈ ഒരു സ്ഥലത്തേക്ക് വരിക, ഇതിന്റെ ഒരു വൈബ് എക്സ്പീരിയൻസ് ചെയ്യുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. സോ വൺസ് അഗൈൻ എല്ലാവരും എത്തുക. Then ഈസ്കോഡ് കീ.
ഓക്കെ, നമ്മുടെ ഹെലികോപ്റ്ററിന്റെ ഓണർ കിച്ചു കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ കൂടെ നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കേൾക്കാം.
ഒരു സെക്കൻഡ് അല്ല, മൂന്ന് സെക്കൻഡ്. അതായത് ഇത് അടിപൊളി പ്രോപ്പർട്ടിയാണ്. കാര്യം നമുക്ക് നല്ല ഓക്സിജൻ കിട്ടുമെന്ന് ഉറപ്പാണ്. വേറെ എന്നും നോക്കണ്ട, സിറ്റിയിൽ നിന്ന് വന്ന് പൊളിക്കാൻ നല്ല അടിപൊളി ഓക്സിജൻ. വെറുതെ ഹോട്ടലിൽ കൊണ്ട് കാശ് കൊടുക്കണ്ട. നേരെ ഇവിടെ വരിക, വൈബടിക്കുക, പൊളിക്കുക. മൂന്ന് നിലയിലായിട്ട് ഒരു നാൽപ്പത് പേർക്ക് അടിച്ചു പൊളിച്ച് പണിയെടുത്ത് തകർക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ കിച്ചണുണ്ട്, കുക്ക് ചെയ്യാം.
അതാണ് അടിപൊളി ഹൈലൈറ്റ്. കിച്ചണ്, കിച്ചണിൽ ഒരുപാട് യൂട്ടൻസിൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് സുഖമായിട്ട് കുക്ക് ചെയ്യാം.
നമ്മുടെ ഹൈലൈറ്റ് സാധനമൊക്കെ ഉണ്ട്. നിങ്ങൾ കുറച്ച് ചിക്കനോ ഫിഷോ കൊണ്ടുവന്നാൽ മതി, ബാക്കി എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. അടിച്ചു പൊളിക്കാം. ആ താരവും പ്രശസ്ത
സിനിമാ താരവും ആട് സിനിമയിലെ ഡ്യൂഡമായിട്ട് ഡ്യൂഡായിട്ട് വന്ന അജയിന്റെ വാക്കുകളിൽ
ഇന്ന് ബർത്ത്ഡേ കൂടെയാ.
റൂട്ട് ഫിഫ്റ്റീൻ നല്ല അടിപൊളി സ്ഥലം, വന്ന് കണ്ടു നോക്കുക, അത്ര തന്നെ.
പിള്ളേർ സെറ്റുകൾ ഓരോന്നായിട്ട് പറയൂ. അമ്പാടി,
റൂട്ട് ഫിഫ്റ്റീൻ അടിപൊളി സ്ഥലം, എല്ലാവരും വരണം.
അൻവി,
റൂട്ട് ഫിഫ്റ്റീൻ ആണ് നിങ്ങൾക്ക് ഏറ്റവും പ്യൂർ നാച്ചുറൽ ഹോം പോലെ ഇരിക്കണേ. നമ്മൾക്ക് ഏറ്റവും നല്ല ഹോം സ്റ്റേ എനിക്ക് തോന്നുന്നത് ഫിഫ്റ്റീൻ റൂട്ട് ആയിരിക്കും.
ഏ Avani, come on.
Route fifteen നല്ല അടിപൊളി റിസോർട്ട് ഹോം സ്റ്റേ ആണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
വൈഷ്ണവി,
റൂട്ട് ഫിഫ്റ്റീൻ അടിപൊളിയാണ്, എല്ലാവരും വരണം.
പ്രിയ നടി സന്ധ്യയുടെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
റൂട്ട് ഫിഫ്റ്റീൻ അടിപൊളി സ്ഥലമാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്ന ഏറ്റവും ടോപ്പിലുള്ള റൂമാണ്. അടിപൊളി, സൂപ്പർ. Please visit.
അമ്മ. ഓക്കെ, സനുവിന്റെ ഭാര്യ ഐശ്വര്യ രണ്ട് വാക്കുകൾ പറയൂ. റൂട്ട് ഫിഫ്റ്റീൻ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല സ്ഥലമാണ്, എല്ലാവരും വരണം.
ഓക്കെ, പ്രൊഫസറിന്റെ ഭാര്യ വീണ പറയൂ.
പീസ്ഫുൾ ആണ്, സൈലന്റ് ആണ്, നല്ലൊരു വൈബ് ഉണ്ട്, അടിപൊളി സ്ഥലമാണ്.
യുവ സീരിയൽ നടിയാണ്. യെസ്, വീണയ്ക്കും എല്ലാവിധ ആശംസകൾ നേരുന്നു. സന്ദീപ്,
റൂട്ട് ഫിഫ്റ്റീൻ അടിപൊളി സ്ഥലമാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ, ഇനി നമ്മൾ ആദുവാവ കാരണം എൻഗേജ്ഡ് ആയ ആഡ് ഫിലിം മേക്കറുടെ അടുത്ത് നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം. വരും മിസ്റ്റർ അജിത്, രണ്ട് കുട്ടികളായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണ്.
ഇത് പുറകിലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ.
താങ്കളുടെ നല്ല വാക്കുകൾ റൂട്ട് ഫിഫ്റ്റീനെ
ആ വെള്ളച്ചാട്ടം കൊണ്ടിരിക്കണേ അല്ലേ?
അതെ അതെ, വെള്ളച്ചാട്ടം.
കുറിച്ച് പറയൂ.
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിട്ട് എന്റെ മോളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അവിടെ സൗണ്ട് ഒക്കെ അവിടെ എന്താണെന്ന് കാണിക്കാൻ വേണ്ടി. മോളെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണും. ഇതാണോ താഴെ നിന്ന് ഉഗ്രം വെള്ളച്ചാട്ടം കേട്ടോ. ഭയങ്കര വെള്ളച്ചാട്ടമാണ്, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ വേ- ആരും പറയാത്ത വേറെ കാര്യമുണ്ട്, തുണി അലക്കാനുള്ള വാഷിംഗ് മെഷീൻ അടക്കമുണ്ട് കേട്ടോ. കേട്ടോ, അതെ അതെ അതെ, ഇത് ഒരിടത്ത് തരാത്തതാണ്.
ഏ, അതാണ് മറ്റൊരു ഹൈലൈറ്റ്.
അപ്പൊ അങ്ങനെ പരിപാടിയാണ്, ഭയങ്കര അടിപൊളി. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ അടിപൊളി സ്ഥലം.
അപ്പം ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് എല്ലാവരും പുറത്തിറങ്ങി ദേ കുട്ടികളൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ ആദ്യമാവേനെ ഊഞ്ഞാലിൽ നിന്ന് അഞ്ജലി ചേച്ചി എടുത്ത് നേരെ മേളിലേക്ക് പോണ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേളിൽ ചെന്നിട്ട് മേളിലെല്ലാവരും ആ ബാൽക്കണിയിൽ ഇങ്ങനെ നിരന്ന് നിന്നിട്ട് ഫോട്ടോയും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് ഇത് കഴിഞ്ഞിട്ട് നേരെ അതിരപ്പള്ളിക്ക്, Athirappilly vazhachalമൊക്കെ കണ്ട് അടിച്ച് പൊളിക്കാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും കൂടി ഇതേ നേരെ മേളിലേക്ക് എത്തി. അപ്പോൾ അജിത്തിൻ്റെ കാല് ചെറുതായിട്ട് ഇന്നലെ മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അജിത്ത് വളരെ സ്ലോയിലാണ് കയറുന്നത്. അപ്പോൾ അജിത്തും എത്തി. അപ്പോൾ എല്ലാവരും മേളിലിങ്ങനെ നിരന്ന് നിന്ന് ഹാപ്പിയാണോ നിങ്ങൾ?
സ്വാഗതം.
റൂട്ട് ഫിഫ്റ്റീനിൽ വരിക, പൊളിക്കുക, അടിച്ചു പൊളിക്കുക.
അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോയും അതേപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തത് സന്തോഷം തകർക്കുന്നുണ്ട്.
ഇറങ്ങി ഇറങ്ങിയോ
അത് കിച്ചുപോയ ഒരു പെട്ടിയൊക്കെ ആയിട്ട് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ താഴത്ത് കൊണ്ടുവന്ന് വെക്കാനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വണ്ടിയിലേക്ക് വെക്കാനായിരിക്കും. അപ്പോൾ നേരെ താഴെ വന്നിട്ട് നേരെ ഞങ്ങൾ അതിരപ്പള്ളിക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിരപ്പള്ളി പോയിട്ട് അവിടുത്തെ വൈബ്, അതായത് അതിരപ്പള്ളിയിലും വാഴച്ചാലിലെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് അടിക്കാതെ കണ്ടുണ്ട്. അതായത് കിച്ചുബായി വെറുതെ പറക്കണാണ്, പെട്ടിയൊക്കെ ചുമന്നുകൊണ്ട് ഇറങ്ങണ.
I am a disco dancer.
Dance കളിക്കുന്ന കൊള്ളാം, പിടിച്ചിറങ്ങി.
ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ് കേട്ടോ. അതായത് ആരുടെ ശല്യമില്ലാണ്ട് ആ പച്ചപ്പിന് നടുവിലൊരു ഹോം സ്റ്റേ, അടിപൊളി വൈബാണ്. അവിടുത്തെ ആ ചെറിയൊരു ഗാർഡനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്റ്റൈലായിട്ട് എൻട്രി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച്
വീട്ടിൽ നിർത്തിയിട്ട് വരാൻ പറ കേട്ടോ.
മിത്തു വാ, മിത്തു വാ, മിത്തു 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 വാ, വാ, ഫോട്ടോ എടുക്കാം വാ.
വീണേ വല്യച്ഛനെ വീട്ടിൽ നിർത്തിയിട്ട് വരാം.
ഈ വല്യച്ഛനെ കൊണ്ടാടുന്നത് ശരിയല്ല
വല്യച്ഛനെ കൊണ്ടുനടക്കണ ശരിയല്ല, വീട്ടിൽ നിർത്തിയിട്ട് വരാം.
കേട്ടോ. വേഗം ചെരുപ്പിട് മിത്താക്കാതല്ലേ മറ്റേ കാല്.
മിത്തു ചെല്ല്, വേഗം ചെല്ല്, ഫോട്ടോ എടുക്കാം.
ബാബാ കേറിക്കോ. അല്ല, ഇവിടുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് കയറുന്ന വീഡിയോ എടുക്കാനേ. ഏ, വീണ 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 എല്ലാവരും കൂടെ മേളിൽ
വൈഷ്ണവിയുടെ അല്ലേ?
ദാ വരുന്നു, വരുന്നു.
വരുമ്പേ.
ഈ ഇത് പണ്ടേ കണ്ടുപിടിക്കേണ്ടതായിരുന്നു, വൈകിപ്പോയെന്ന് പറഞ്ഞല്ലോ.
വാ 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 വാ.
ചാടിക്കോ. ആ അങ്ങനെ എട്ടേ പത്ത് എട്ടേ പത്ത് എട്ടേ പത്ത്.
വേഗം നിക്ക്, വേഗം നിക്ക്, വേഗം നിക്ക്, വേഗം നിക്ക്. അവളെ പോക്ക്, അവളെ പോക്ക്.
ഇല്ല.
നിങ്ങൾ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഹോം സ്റ്റേന്ന് താഴേക്കുള്ള ഓഫ് റോഡ് വഴി കൂടി ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഇവിടെ നമ്മുടെ ഹോം സ്റ്റേന്ന് ഒരു രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അതിരപ്പള്ളിയിലെ മെയിൻ വെള്ളച്ചാട്ടം എത്തും. അപ്പോൾ ആ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ വാഴച്ചാലിലെ കാഴ്ചകളൊക്കെ കാണാനും നിങ്ങളെ കാണിക്കാനും വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഹോം സ്റ്റേന്ന് ഇറങ്ങി വരുന്ന വഴിയിൽ തന്നെ റൂട്ട് ഫിഫ്റ്റീൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു കാട്, കാടിനുള്ളിലൂടെയുള്ള റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡല്ല, ഇത് ഉള്ളിലൂടെ നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് പെട്ടെന്ന് Athirappilly വാട്ടർഫാൾസിലേക്ക് എത്താനുള്ള ആ റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള അതിമനോഹരമായ ഹരിതാപം കണ്ട, പച്ചപ്പൊക്കെ കണ്ട ഒരു രക്ഷയില്ല. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ ഈ പച്ചപ്പും അവിടുത്തെ ആ ഒരു ക്ലൈമറ്റും അവിടുത്തെ കോടയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകണേണ്ട. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പോകുന്ന വഴി നല്ല അതിമനോഹരമായ വൈബാണ്. അഞ്ജലി ചേച്ചി ഇതേ കാറിൽ നിന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ മനോഹര കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ Athirappilly ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ Athirappilly വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിരപ്പള്ളിയുടെ ആ വാട്ടർഫാൾ കാണുന്ന ആ വ്യൂ പോയിന്റിൽ ചെന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ Athirappilly മഴ ആയതുകൊണ്ട് അതിമനോഹരമായി കുത്തി ഒഴുകുന്ന Athirappilly വെള്ളച്ചാട്ടവും അതുപോലെ വാഴച്ചാല കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്.
അത് അതെടുക്കും. കാ- നാല് വികലാംഗന്മാര് വരുന്നുണ്ട്. പെമ്പിള്ളാര് വായ നോക്കിയേന് അവർക്ക് കിട്ടിയ അടിയാ കാലിന്.
ചടി കിട്ടിയാ അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങൾ നേരെ athirappilly വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ athirappilly വ്യൂ പോയിന്റിൽ ചെന്നിട്ട് അവിടുത്തെ ആ വെള്ളച്ചാട്ടത്തിന്റെ വൈബ് കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തരാൻ പറ്റും. നമ്മുടെ എല്ലാ ചങ്ങകളും ഉണ്ട്. സനു, നമ്മുടെ വ്ളോഗർ ഫ്രീക്ക്, അതുപോലെ തന്നെ അഞ്ജലി ചേച്ചിയുണ്ട്, അജിത്തുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ നേരെ ഞങ്ങൾ ആ വ്യൂ പോയിന്റിൽ പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിന്റെ വൈബും കൂടി നിങ്ങളെ കാണിച്ചു തരാം.
Yeah, everybody let's go. It's a new era. Just got to realize we're just the same. Yeah, look over there. He looks different, she looks different, not anymore.
പുതിയൊരു ഉദയത്തിൻ തിരികൾ കൊളുത്താം, അരങ്ങിൽ കളരി കഥയത് പാടാം, ചുരികകൾ പറക്കണ കളികളും കാണാം. വാ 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 വാ. നെഞ്ചിലിരിക്കും സങ്കടമെല്ലാം പുഞ്ചിരിയാക്കി മാറ്റണം ഞങ്ങൾ. ഇവരൊരു പുലിയാ കല്ലൻ സീന ആരെങ്കിലും ഉണ്ടോ? കോപ്പത് കോർക്കാൻ. Don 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 Don. GIRISH VENNALA VLOGS.
അപ്പോൾ നമ്മുടെ മലയാളികളുടെ പ്രിയതാരം അഞ്ജലിയുടെ അജയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ കേക്കല്ല, പകരം മാങ്ങ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ ബർത്ത്ഡേ കേക്കിന് പകരം.
കേക്ക് മുറിക്കാണ്. കേക്കാണ്, ഞങ്ങൾ കേക്ക് കൊടുക്കുകയാണ്. ആ ആ ആ ആ ആ ആ ആ ആ വയറൊക്കെ ആ ആ ആ അമ്മ ആ
Happy birthday.
അജയ്.
പച്ചമാങ്ങ പച്ച മാങ്ങ കളയൂല. ആ ആ ആ ശരിക്കും വയറല്ലേ? ആ ആ ആ തരാം, പിന്നെ തരാം.
athirappilly വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ കുറേ നേരം വർത്തമാനം പറഞ്ഞൊക്കെ നിൽക്കണം നിൽക്കലാണ് മോനെ നമ്മുടെ മഴ വില്ലനായിട്ട് വന്നത്. ഒരു റീൽസൊക്കെ എടുക്കാം, സ്റ്റെപ്പൊക്കെ ഇട്ട് ഒരു റീൽസൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും സെറ്റായി നിന്നപ്പോഴാണ് മഴ വില്ലനായിട്ട് ഞങ്ങൾക്ക് മുന്നിലേക്ക് വന്നത്. ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. പിന്നെ ഓടുക അല്ലാണ്ട് വേറെ നിവൃത്തിയുണ്ടായില്ല. നമ്മുടെ ആൻഫിൻ വ്ളോഗർ ഡാൻസിന് സ്റ്റെപ്പ് ഇടലും മഴ, പിന്നെ ഒന്നും നോക്കിയില്ല. കുറച്ച് നേരം അവിടെ നിന്ന് സ്റ്റെപ്പ് ഇട്ട് മഴ മുറുകിയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടി ഓടിക്കോ എന്ന് പറഞ്ഞു. ഒരു നിവൃത്തി ഉണ്ടായില്ല കേട്ടോ. മഴ വന്നേ എല്ലാരും ഓടിക്കോ, മഴ വന്നേ എല്ലാരും ഓടിക്കോ, ഓടിക്കോ ഓടിക്കോ.
എല്ലാരും മഴയത്ത് ഓടിപ്പോയേ.
Athirappillyയിൽ മഴേനെ പേടിച്ച് ഓടി ഞങ്ങൾ രക്ഷപ്പെട്ട് വണ്ടി കയറി അവിടെ നിന്ന് നേരെ vazhachal വന്നു. vazhachal വന്നപ്പോഴേക്കും അന്തരീക്ഷമൊക്കെ ശാന്തമായി. നേരെ vazhachal വന്നിട്ട് വാഴച്ചാലിലെ കാഴ്ചകളൊക്കെ നമുക്ക് അതിമനോഹരമായിട്ട് ആസ്വദിച്ച് കാണാനൊക്കെ പറ്റിയത്. ആദുവാവ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് വെള്ളം അതിഭീകര സ്വരത്തിലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് തന്നെ വാഴച്ചാലിലെ ആ വെള്ളത്തിൻ്റെ ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാലക്കുടി പുഴ നിറഞ്ഞൊഴുകണത് പോലെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ കണ്ട് മാക്സിമം എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ്. അപ്പോൾ വാഴച്ചാലിലും അതിരപ്പള്ളിയിലൊക്കെ ഈ മഴ സമയത്ത് പോകുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, വെള്ളത്തിൽ ഇറങ്ങരുത്. അവിടുത്തെ ഗാർഡുകളുടെ നിർദ്ദേശമൊക്കെ അവർ പറയുന്നത് പോലെ തന്നെ അനുസരിച്ചിട്ട് വേണം കേട്ടോ ഇവിടേക്ക് ഇറങ്ങാനും കാര്യങ്ങളൊക്കെ. അതുപോലെ വെള്ളത്തിലേക്കൊന്നും ആരും ഇറങ്ങരുത്. വെള്ളം അതിശക്തമായിട്ട് ഒഴുകണത് കൊണ്ട് അവർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് തന്നെ വേണം നിൽക്കാൻ. വാഴച്ചാലിലെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തൊട്ടിപ്പുറത്തേക്ക് ക്യാമറ തിരിച്ചപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ വീണ ചേച്ചി സന്തോഷേട്ടനും കൂടി അവിടെ മരം ചുറ്റി പ്രേമം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രസമായിരുന്നു. അവർ നല്ല ആക്ഷനൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇതിൽ പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അതിരപ്പള്ളിയിൽ ഡാൻസ് കളിച്ച് റീൽസ് എടുക്കാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഇതേ വാഴച്ചാൽ വന്നിട്ട് ആ ക്ഷീണം അങ്ങോട്ട് മാറണുണ്ട് നമ്മുടെ അജിത്ത് സംഘം എല്ലാം കൂടി. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അജിത്തിന് മാത്രമല്ല ഞങ്ങൾക്കും ഡാൻസ് കളിക്കാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ അടുത്ത ഗ്യാങ് അതിരപ്പള്ളിയിൽ റീൽസ് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വാഴച്ചാൽ ആ മഴയൊക്കെ മാറിയപ്പോഴേക്കും ഇവിടെ നിന്നൊരു റീൽസിനുള്ള വകുപ്പൊക്കെ ഒപ്പിക്കണ്ടിട്ടാ. കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ മടങ്ങി ഹോം സ്റ്റേയിലേക്ക് പോകുന്ന വഴിയിൽ എണ്ണപ്പനയും തിന്നുകൊണ്ട് രണ്ട് കൊമ്പന്മാർ വഴിയരിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. ആ കാഴ്ചകളും കൂടി ഞങ്ങൾക്ക് കാണാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നേരെ ഹോം സ്റ്റേയിലെത്തിയിട്ട്. അപ്പോൾ ഹോം സ്റ്റേയിലെത്തിയപ്പോഴും മഴ വില്ലനായിട്ട് വന്നു. ഇല്ലെങ്കിൽ ക്യാമ്പ് ഫയറും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആകെ ബഹളമായിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കാന്നൊക്കെ വിചാരിച്ചാണ് ഹോം സ്റ്റേയിലേക്ക് പോകുന്നത്. ഹോം സ്റ്റേയിൽ വന്നിട്ട് ദേ ഈ ഇരിപ്പിരിക്കേണ്ടി വന്നു. എന്നാലും ഞങ്ങളത് എൻജോയ് ചെയ്ത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓരോരോ കലാപരിപാടികളും ഗെയിമായിട്ടൊക്കെ ഇങ്ങനെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് രാത്രി രണ്ട് മണിയായത് അറിഞ്ഞു പോലുമില്ല. അപ്പം അത്രയ്ക്ക് എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ദേ ആവണി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും ഓരോരുത്തരും ഓരോ ആക്ഷനൊക്കെ കാണിച്ച് അതിൻ്റെ ഏത് സിനിമയിലെ രംഗമാണ് അല്ലെങ്കിൽ ഏത് സിനിമ നടൻ്റെ ഇതാണ് അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ കാണിച്ച് എല്ലാവരും കാണിച്ച് നമ്മുടെ കിച്ചു ഭായി കാണിച്ചുകൊണ്ടിരിപ്പുണ്ട്. എല്ലാവരും നല്ല രസകരമായിട്ട് ഇതൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടാണ്. അപ്പം ഈ ഒരു ട്രിപ്പ് ഈ ഇന്ന് വന്ന എല്ലാവരുടെ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ട്രിപ്പാണ്. അത് നമ്മുടെ മിത്തുവാവ ആക്ഷൻ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. മിത്തുവാവ ഇത് എല്ലാവരും തോപ്പിക്കുന്നു തോന്നുന്നു. മിത്തുവാവ കാണിക്കുന്നത് കണ്ടുപിടിക്കാനൊരു കഴിവ് തന്നെ വേണം. മിത്തുവാവ അതെ കാണിക്കുന്നുണ്ട്. വാവക്കറിയാം എന്താ കാണിക്കണേന്ന്, പക്ഷെ ആരും കണ്ടുപിടിച്ചില്ല കേട്ടോ. മിത്തുവാവ എല്ലാവരും തോപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇതൊക്കെ നല്ല രസമാണ്. അന്നത്തെ നൈറ്റ് ശരിക്കും വേറൊരു വൈബായിരുന്നു, അടിപൊളി. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്ത് ആ ഹോം സ്റ്റേയിൽ അടിപൊളിയായിട്ട് ഇതേപോലെ ഓരോ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാവരും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്ത്, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടാ.
അപ്പൊ മച്ചാന്മാരെ, നിങ്ങൾക്ക് അതിരപ്പള്ളിയിലെ അതേപോലെ തന്നെ റൂട്ട് ഫിഫ്റ്റീൻ ഹോം സ്റ്റേയുടെ ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് അങ്ങോട്ട് പൊളിച്ചേക്കോട്ടെ. അതായത് നമ്മുടെ ഗസ്റ്റ് ഹാപ്പിയാണെന്ന് നമുക്ക് ചോദിക്കാം.
ഹാപ്പിയാണോ നിങ്ങള്?
വരിക, പൊളിക്കുക, അടിച്ചു പൊളിക്കുക.
നമ്മുടെ ഗസ്റ്റ് ഹാപ്പിയാണ്. അപ്പൊ ഞാനും വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ അവര് പറഞ്ഞത് കേട്ടല്ല. അപ്പൊ ഈ വീഡിയോ മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്ത് വൈറലാക്കി വിടാം. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പൊ എന്റെ എല്ലാ ചങ്കുകൾക്കും ഉം.